ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മഹത്തായ ശക്തിവിശേഷം ഉണർന്ന് അത് ഉദ്ധരിക്കപ്പെടണമെങ്കിൽ ഈശ്വരാനുഗ്രഹം കൂടിയേ കഴിയൂ. അതിനാൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ ഈശ്വരാനുഗ്രഹത്തിനായുള്ള പ്രവർത്തികൾ നാം ചെയ്യണം. ഈശ്വരാനുഗ്രഹം നമ്മളിലേക്ക് ഒഴുകണമെങ്കിൽ നാം സർവചരാചരങ്ങളിലും അന്തര്യാമിയായിരിക്കുന്ന ആ സർവേശ്വരനെ കാണുകയും സ്നേഹിക്കുകയും ചെയ്യണം. അപ്പോൾ മാത്രമേ ഈശ്വരൻ നമ്മളിൽ കനിയുകയുള്ളൂ. അതിനാൽ ഒരു കവി പറയുകയാണ്, നമ്മളെ ഉള്ളിൽ തങ്ങിടുമൂർജസ്സൊന്നുയരും വരെയേതിനും ഒട്ടേറെ യത്നം ചെയ്യണം അല്ലാതാവില്ലൊരുത്തനും. നമ്മൾ യത്നം ചെയ്യണം. ആ യത്നം ചെയ്താൽ തന്നെയും ആ ഊർജം ഉയരണമെങ്കിൽ അല്ലെങ്കിൽ ഉണരണമെങ്കിൽ, അതാണ് ഉള്ളിൽ തങ്ങിടുമൂർജസ്സൊന്നുയരും വരെ. അത് ഉയരണമെങ്കിൽ ഈശ്വരാനുഗ്രഹം കൊണ്ടാണതു സാധിപ്പതേവനും അതിനാലാവതും ചെയ്വിൻ ഭക്തിജ്ഞാന പരിശ്രമം. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. തന്റെ സ്വരൂപത്തെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ഈശ്വരാനുഗ്രഹം വേണമെങ്കിൽ എന്ത് വേണം? ഭക്തി ജ്ഞാന പരിശ്രമം. ഭക്തിയും ജ്ഞാനവും ഉണ്ടാവാനുള്ള പരിശ്രമം നമ്മൾ ചെയ്തേ പറ്റൂ. ഈശ്വരാനുഗ്രഹം കൊണ്ടാണതു സാധിപ്പതേവനും. ആ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഊർജം ഉണർന്ന് ആ പരമസത്യത്തെ നമുക്ക് ബോധിക്കണമെങ്കിൽ ഈശ്വരാനുഗ്രഹം കൂടിയേ കഴിയൂ. ഈശ്വരാനുഗ്രഹം നമുക്കുണ്ടാവണമെങ്കിൽ ഭക്തിയും ജ്ഞാനവും കൂടിയേ കഴിയൂ. ആ ഈശ്വരൻ എന്നത് എന്താണെന്നും അതെങ്ങനെയാണ് നമുക്ക് അതിനെ അറിയാൻ സാധിക്കുക എന്നും ഉള്ള അറിവ് സജ്ജനങ്ങളിൽ നിന്നും സത്തുക്കളിൽ നിന്നും സത്തിനെ അറിഞ്ഞവരിൽ നിന്നും നാം നേടണം. അപ്പോൾ മാത്രമേ നമുക്ക് ജ്ഞാനമുണ്ടാവുകയുള്ളൂ, അതിനെ സംബന്ധിച്ച ജ്ഞാനം. അങ്ങനെ ജ്ഞാനമുണ്ടായി കഴിയുമ്പോൾ മാത്രമാണ് നമ്മളിൽ എപ്പോഴും നിറഞ്ഞിരിക്കുന്ന, നമ്മെ സദാ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ സർവേശ്വരനാണെന്ന ബോധം നമുക്കുണ്ടാവുക. അപ്പോഴാണ് ആ ഈശ്വരനോട് നമുക്ക് ഭക്തി ഉണ്ടാവുക. ഭക്തി എന്നാൽ നാം അറിയാതെ തന്നെ നമ്മെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അഹൈതുക കൃപാസിന്ധുവായിരിക്കുന്ന ആ ഈശ്വരനോടുള്ള അപരിമിതമായ സ്നേഹമാണ് ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തി കൊണ്ടും ജ്ഞാനം കൊണ്ടും മാത്രമേ നമുക്ക് ആ ഉള്ളിൽ തങ്ങുന്ന ആ ഊർജത്തെ ഉയർത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് ഈശ്വരാനുഗ്രഹം കൊണ്ടാണതു സാധിപ്പതേവനും അതിനാലാവതും ചെയ്വിൻ ഭക്തിജ്ഞാന പരിശ്രമം. ഭക്തിയും ജ്ഞാനവും നേടാനുള്ള പരിശ്രമം എല്ലാ സമയത്തും നാം ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മുടെ ജീവിതത്തിൽ അല്പസമയം ചെയ്ത് പിന്നെ വിഷയോന്മുഖമായി ജീവിക്കുക എന്നല്ല, വിഷയങ്ങളിൽ നാം വ്യാപരിക്കേണ്ട സന്ദർഭം വരുമ്പോൾ അത് വ്യാപരിക്കുമ്പോഴും ആ വിഷയങ്ങളിലൂടെ ആ സർവേശ്വരനെ കാണാൻ നമ്മൾ പഠിക്കണം. വെളിച്ചം കാണുമ്പോൾ നമ്മൾ വൈദ്യുതിയെ കാണാൻ കഴിയുന്നില്ലെങ്കിലും ബോധിക്കുന്നില്ലേ? വൈദ്യുതിയുടെ സാന്നിധ്യത്തെ നാം വെളിച്ചത്തിലൂടെ അറിയുന്നത് പോലെ ഈ പ്രപഞ്ചത്തിൻ്റെ സാന്നിധ്യത്തിലൂടെ ഇതിനെ പ്രവർത്തിപ്പിക്കുന്ന സർവേശ്വരനെ നമ്മൾ കാണണം. ബൾബിട്ട് കഴിയുമ്പോൾ കരണ്ടുണ്ടോ എന്നറിയാൻ, വൈദ്യുതി ഉണ്ടോ എന്നറിയാൻ നമ്മൾ സ്വിച്ച് ഇട്ട് നോക്കുന്നു. സ്വിച്ച് ഇടുമ്പോൾ പ്രകാശമാണ് കാണുന്നത്. അപ്പോൾ നാം ബോധിക്കുന്നു വൈദ്യുതി ഉണ്ട് എന്ന്. എന്നാൽ ആ വൈദ്യുതിയുടെ മറ്റൊരു രൂപമാണ് ഈ പ്രകാശം. അപ്രകാരം ഈ പ്രപഞ്ചം മുഴുവനും വൈദ്യുതിയിൽ നിന്ന് വെളിച്ചമുണ്ടായതുപോലെ ആ സർവേശ്വരനിൽ നിന്നും രൂപാന്തരപ്പെട്ടതാണ് ഈ സർവചരാചരങ്ങളും പഞ്ചഭൂതങ്ങളും പ്രപഞ്ചം ആകെ തന്നെയും. അപ്പൊ ഇതിനെ കാണുമ്പോൾ അതിനെയാണ് നാം ഓർമ്മിക്കേണ്ടത്, അതിനെയാണ് നാം ആശ്രയിക്കേണ്ടത്, അതിനെയാണ് നാം വിശ്വസിക്കേണ്ടത്. ഇവയെ വിശ്വസിച്ച് ആശ്രയിക്കുമ്പോഴേക്കും ഇവ നാശത്തിന് വിധേയമാകുന്നു. ഇതുണ്ടാവുക, നിലനിൽക്കുക, നശിക്കുക എന്നതാണ് ഇവയുടെ സ്വഭാവം. വെളിച്ചം അതുപോലെ ഉണ്ടാകുന്നു. ആ ബൾബ് ചീത്തയായി പോകുമ്പോൾ, ബൾബിനെ പ്രകാശിപ്പിക്കാൻ കഴിയാതാകുമ്പോൾ ആ വെളിച്ചം ഇല്ലാതെയാകുന്നു. അപ്പോഴും വൈദ്യുതി അവിടെ തന്നെയുണ്ട്. അതുപോലെ നമ്മുടെ ശരീരമാകുന്ന ഉപാധിയിലൂടെയാണ് ആ ഈശ്വര സത്ത ഇവിടെ പ്രകാശിക്കുന്നത്. അത് ചെവിയിലൂടെ വരുമ്പോൾ ശബ്ദമായും, കണ്ണിലൂടെ വരുമ്പോൾ രൂപമായും, ഈ ത്വക്കിലൂടെ വരുമ്പോൾ ചൂട്, തണുപ്പ് എന്നിവയായും, നാവിലൂടെ വരുമ്പോൾ രസമായും, മൂക്കിലൂടെ വരുമ്പോൾ ഗന്ധമായും അത് തന്നെയാണ് രൂപാന്തരപ്പെടുന്നത്. അപ്പൊ ഇതെല്ലാം അനുഭവിക്കുമ്പോഴും അതിൻ്റെ സാന്നിധ്യത്തെ നാം ഒരിക്കലും മറക്കാതിരിക്കണം. അതാണ് നാം എപ്പോഴും ഓർമ്മിക്കേണ്ടത്. അതാണ് ഈശ്വരാനുഗ്രഹം കൊണ്ടാണതു സാധിപ്പതേവനും അതിനാലാവതും ചെയ്വിൻ ഭക്തിജ്ഞാന പരിശ്രമം.